ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഒരു അതിമനോഹരമായ സ്ഥലമാണ്, എന്നാൽ ഒരു ഭയാനകമായ സ്ഥലമാണ്. ഭയാനകമായ സ്ഥലം എന്നുള്ളത് പിന്നീട് ഞാൻ പറഞ്ഞുതരാം. അതിമനോഹരമായ സ്ഥലം എന്നുള്ളത് ഒരു പ്രത്യേകതയുണ്ട്. അഞ്ചുരുളി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇടുക്കി ഡാമിൻ്റെ വെള്ളം ശേഖരിക്കുന്ന ടോപ്പ് എൻഡ് പൊസിഷനാണ് ഇതുള്ളത്. ഈ ഇടുക്കി ഡാമിൻ്റെ ഏറ്റവും ലാസ്റ്റ് എൻഡ് സ്പേസ് ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒന്ന്, അത് കഴിഞ്ഞ് രണ്ട്, അത് കഴിഞ്ഞ് മൂന്ന്, അതിൻ്റെ അപ്പുറം നാല്, ദേ ഇവിടെ അഞ്ച്. ഈ അഞ്ച് സ്ഥലത്ത് നിന്നാണ് ഇതിലേക്ക് വെള്ളം ശേഖരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് അഞ്ചുരുളി എന്ന് പേര് വന്നത്. അപ്പോൾ ഒരു ഡാമിനെ പരിചയപ്പെടുത്തുമ്പോൾ അതിൻ്റെ ആദ്യവും അവസാനവും പരിചയപ്പെടുത്തണമല്ലോ. അതിനു വേണ്ടിയാണ് നമ്മളിവിടെ ആദ്യം വെള്ളം തുടങ്ങുന്ന സ്ഥലത്തേക്ക് വന്നത്. ഇനി ഇതിൻ്റെ ഡാമിൻ്റെ കാഴ്ചകളിലേക്ക് നമ്മൾ അങ്ങോട്ട് പോകും. ഇവിടുന്ന് 35ഓളം കിലോമീറ്റർ ദൂരത്താണ് ഈ ഡാം കിടക്കുന്നത്. അപ്പോൾ ആലോചിക്കുക, ഈ വെള്ളം ഇത്രയും ദൂരം ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. അവിടെ നിന്നാണ് വൈദ്യുതി ഉൽപ്പാദനവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമുക്ക് നേരിട്ട് ഡാം കാണാൻ പോകാം. ഓക്കെ, അഞ്ചുരുളി എന്ന് പറഞ്ഞ സ്ഥലം കിടക്കുന്നത്. ഹായ് ഷനി. ഈ അഞ്ചുരുളിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് കട്ടപ്പന വന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. ഇവിടെ പിന്നെ എന്താ പറയുക, കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്, പക്ഷെ ഡേഞ്ചർ ഏരിയ ആണ്. വളരെ ശ്രദ്ധയോടുകൂടി പോകേണ്ട സ്ഥലങ്ങളാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, കട്ടപ്പന കൂടിയേ വരാൻ പറ്റുള്ളൂ. കട്ടപ്പന കൂടിയിട്ട് ഇങ്ങോട്ട് വരാം. എതിലേ വന്നാലും കട്ടപ്പന എത്തുക. അവിടുന്ന് ഒരു 8 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ ഇങ്ങോട്ട് കേട്ടോ. അഞ്ചുരുളി. കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ്. ഈ ബോർഡ് നിൽക്കുന്നത് നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ മുമ്പിലാണ്. ഇടുക്കി ഡാമിൻ്റെ മുന്നിൽ എന്ന് പറയുമ്പോൾ ഒരു ഡാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുക? ഡാം ഒരു പാത്രത്തിലെ വെള്ളം ചെരിച്ച് വെച്ചതുപോലെയാണ് ഉണ്ടാവുക അല്ലേ? അപ്പൊ ആ ഡാമിൻ്റെ വെള്ളം ശേഖരിക്കുന്ന സ്ഥലം, ആ പാത്രത്തിലേക്ക് വെള്ളം ശേഖരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അഞ്ചുരുളി ഗുഹ. ആ അഞ്ചുരുളി ഗുഹയാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ ആ ഡാമിൻ്റെ ടോപ്പ് എൻഡ്, ഏറ്റവും ടോപ്പ് എൻഡ് ഡാമിലേക്ക് വെള്ളം ശേഖരിക്കുന്ന ഒരു സ്ഥലം. ഒരു മലയുടെ അങ്ങേ അറ്റത്തുനിന്ന് വെള്ളം ശേഖരിച്ച് വരുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. അഞ്ചുരുളി എന്നാണ് അറിയപ്പെടുക. ഗുഹയാണ് ഈ കാണുന്നത്. ഈ ഗുഹയുടെ നീളം ഏകദേശം 5 കിലോമീറ്ററിൽ കൂടുതൽ നീളം ഉണ്ടാവും.
വെള്ളം കൂടുതലാണ്, നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഞാൻ വന്നപ്പോ വെള്ളമില്ല, നമ്മൾ അങ്ങോട്ട് നടന്നായിരുന്നു.
അഞ്ചുരുളി ഗുഹയുടെ മുന്നിലാട്ടോ നിൽക്കുന്നത്. ഇടുക്കി ഡാമിലേക്ക് വെള്ളം ശേഖരിക്കുന്ന ഈ ഒരു മലയുടെ അങ്ങേപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വെള്ളം കൊണ്ടിരുന്ന ഒരു ഭാഗമാണ് ഈ അഞ്ചുരുളി എന്ന് പറയുന്ന ഒരു സ്ഥലം. നമ്മുടെ ഇടുക്കി ഡാമിലേക്ക് വെള്ളം ശേഖരിക്കുന്ന ഒരു സ്ഥലം. അടിപൊളി കാഴ്ചയാണ്, അതിമനോഹരമായ കാഴ്ചയാണ്. ഇടുക്കി ഡാമിൻ്റെ ഒരു ലാസ്റ്റ് എൻഡാണ് ഈ കാണുന്നത്. ദൂരെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു സ്പേസ്. ഇത് രണ്ട് മലയാണ്. ഇതൊരു മല, അത് അപ്പുറത്തൊരു മല. ആ മലയുടെ ഗ്യാപ്പിലാണ് ഈ ഡാം ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെന്തായാലും ഡാം ഓപ്പണാണ്, നമുക്ക് പോയി കാണാൻ പറ്റുന്ന പറഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അതെ, പോരെ. നമ്മൾ ചെറുതോണി ഇങ്ങനെ കയറി വന്നിട്ട് തൊടുപുഴയ്ക്ക് പോകുന്ന വഴിയിൽ ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. ഈ കാഴ്ചക്ക് നേരെ ഓപ്പോസിറ്റിലാണ് നമ്മുടെ എന്ത് കിടക്കണത്, ഇടുക്കി ഡാം കിടക്കണത്. PWD guest ഹൗസും കാര്യങ്ങളൊക്കെ ഉള്ള ഇടുക്കി ഡാം. ഈ ഇടുക്കി ഡാമിലേക്ക് ആണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. നമുക്ക് ഇടുക്കി ഡാമിൻ്റെ കാഴ്ചകൾ കാണാം, പോയി കണ്ടുവരാം. ഇടുക്കി ഡാമിൻ്റെ വഴിയിലേക്ക് നോക്കി നിൽക്കുന്ന ഈ ഒരു പ്രതിമ ചെമ്പൻ കൊലുമ്പൻ എന്ന് പറഞ്ഞ ഒരു ഗോത്രവർഗത്തിൽപ്പെട്ട ഒരു ആളാണ്. ഈ ആളെയാണ് കുറവൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഈ ആൾക്ക് ഇവിടെയാണ് സമാധി. അദ്ദേഹത്തിൻ്റെ സമാധി ആണ് നമുക്ക് കാര്യമായിട്ട് ഇവിടെ വെച്ച് കാണാൻ പറ്റുക. ഇതാണ് അദ്ദേഹത്തിൻ്റെ സമാധി തറ.
ഓക്കെ.
നമസ്കാരം. ചെമ്പൻ കൊലുമ്പൻ ഇദ്ദേഹം ആണ് ഇടുക്കി ഡാമിനുള്ള സൗകര്യം കാണിച്ചു കൊടുത്തത്. ഈ രണ്ട് മലകൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചാൽ ഒരു അണക്കെട്ട് നിർമ്മിക്കാമെന്നും ആ അണക്കെട്ടിലൂടെ വലിയൊരു ജലസംഭരണി സൃഷ്ടിക്കാമെന്നും പറഞ്ഞു കൊടുത്ത ഒരേ ഒരു ചെമ്പൻ കൊലുമ്പൻ ഗോത്രവർഗത്തിൽപ്പെട്ട ഒരാളാണ്. ഇദ്ദേഹത്തിന്റെ സമാധിയാണ്. ഈ സമാധിയിലാണ് നമ്മളിപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഈ സമാധി നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമുക്ക് ഈ സമാധി ഒന്ന് കാണാം. ഇവിടെയാണ് അദ്ദേഹത്തെ മറ ചെയ്തിരിക്കുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ സമാധി. ഈ സമാധിക്ക് തൊട്ടടുത്ത് തന്നെ മൂപ്പർക്ക് ഒരു പ്രതിമ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പ്രതിമ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയ ഒരു തോതിലുള്ള ഉത്സവവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇദ്ദേഹത്തിന്റെ സമാധിയുടെ നേരെ ഓപ്പോസിറ്റിലൂടെയാണ് നമ്മൾ ആ ഗേറ്റിലേക്ക് പോവുക. അഥവാ ഇടുക്കി ഡാമിന്റെ ഗേറ്റിലേക്കുള്ള യാത്ര ഇദ്ദേഹത്തിന്റെ മുന്നിലൂടെയാണ്. അപ്പൊ നമുക്ക് ഇടുക്കി ഡാമിൽ വന്ന് കാണാൻ പറ്റിയില്ലെങ്കിൽ കൂടി ആ ഇടുക്കി ഡാമിന്റെ ഉത്ഭവം എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്ത വെള്ളപ്പാറ ചെമ്പൻ കൊലുമ്പൻ സമാധി, ഇടുക്കി ഡാമിന്റെ സ്ഥാനം കാണിച്ച ഒരു ആദിവാസി. നമ്മൾ ഇടുക്കി ഡാമിന്റെ വീഡിയോയിൽ എനിക്കൊരു ദുഃഖകരമായ കാര്യങ്ങളോട് പറയാനുണ്ട്. ഒരു കാരണവശാലും ഇടുക്കി ഡാമിന്റെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് വരരുത്. നമ്മൾ അപ്പോൾ ഇടുക്കിയിലെ ടോപ്പ് എൻഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. ലാസ്റ്റ് ഡാമിന്റെ ഭാഗം ഇടുക്കി ഭാഗത്തും ചെറുതോണി ഭാഗത്തുമുള്ള രണ്ട് ബ്ലോക്കാണ് ഇതിനുള്ളത്. ഈ രണ്ട് ബ്ലോക്കിൽ ചെറുതോണി ഭാഗത്തേക്കാണ് ഷട്ടർ ഉള്ളത്, ഇടുക്കി ഭാഗത്തേക്ക് ഷട്ടറില്ല. കുറവൻ മലയും കുറത്തിമലയും അങ്ങനെ രണ്ട് മലകൾ കൂട്ടി യോജിപ്പിക്കുന്ന ഒരു ഡാമാണ് ഇടുക്കി ഡാം. ഈ ഇടുക്കി ഡാമിന്റെ കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളെ ആദ്യമേ പറഞ്ഞത്. അതിനെ ക്ഷമ ചോദിക്കുന്നു. ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 150 രൂപ പെർ ഹെഡാണ്. ഗൂഗിളിൽ നമ്മൾ ഗൂഗിളിനനുസരിച്ച് സെർച്ച് ചെയ്ത് ആ സെർച്ച് ചെയ്തതിന്റെ ഒരാൾക്ക് പെർ ഹെഡ് 150 രൂപ വെച്ച് അകത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ പാസ്സാണ്.
ഓൺലൈൻ പാസ്.
ഓൺലൈൻ പാസ് എടുത്തിട്ട് നമ്മൾ അകത്ത് കയറിയാൽ നമ്മളെ കരണ്ടിന്റെ വണ്ടിയിൽ ഒരു നല്ല നീളമുള്ള അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടിയിൽ നമ്മളെ കൊണ്ട് ഡാം മൊത്തം കാണിച്ചു തരും. ഈ ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാൻ നിവൃത്തിയുള്ളൂ, വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഡാമിന്റെ കാഴ്ചകൾ എനിക്ക് കാണിച്ചു തരാൻ പറ്റും എന്ന് പറഞ്ഞതിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. എന്തായാലും മോളിൽ നിന്ന് നിങ്ങൾക്ക് അഞ്ചുരുളി കാണിച്ചു തരാൻ പറ്റിയ വലിയൊരു സന്തോഷമുണ്ട്. താഴെ കിടക്കുന്നത് വെള്ളമാണ്. ഇതിന്റെ അങ്ങേ അറ്റത്തും ഇങ്ങേ അറ്റത്തും രണ്ട് മലകളാണ്. ആ മലകളെ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ നമ്മളിവിടുന്ന് മടങ്ങുകയാണ്. ഇതാണ് ഇടുക്കി ഡാമിനെ കുറിച്ച് നമുക്കൊരു ഡാം കാഴ്ച കാണിച്ചു തരാൻ പറ്റുള്ളൂ, വേറെ മാർഗ്ഗമില്ല. എന്തായാലും 35 കിലോമീറ്ററോളം ദൂരം നീണ്ടു കിടക്കുന്ന ഒരു പ്രദേശം മുഴുവൻ വെള്ളമാണ്. അത്രയും വെള്ളം സംഭരിച്ചു വെച്ചിട്ട് ആ സംഭരണിയാണ് ഇടുക്കി ഡാം എന്ന് പറയുന്നത്. അതിലേക്ക് വന്ന് ചേരുന്നതാണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളവും മറ്റും മറിച്ചൊക്കെ. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടുന്നൊരു ഓൺലൈൻ പാസ് എടുക്കുക. ഓൺലൈൻ പാസ് എടുത്തു കഴിഞ്ഞാൽ ആ കാണുന്ന വണ്ടിയിൽ നമുക്ക് കൊണ്ട് കാണിച്ചു തരും. അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട്. ഒരു ഫോട്ടോ പോലും എടുക്കാനുള്ള അനുമതി ഇല്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. ഓക്കെ, ഹായ്. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് ഇടുക്കി ഡാമിൻ്റെ എൻട്രി. ഈ എൻട്രിയിൽ വെച്ചിട്ട് ഞാൻ ഇടുക്കി ഡാമിൻ്റെ കാഴ്ചകൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇടുക്കി ഡാം കാണാൻ വരുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും മനസമാധാനത്തോട് കണ്ടുപോകാം. പക്ഷെ വീഡിയോകൾ പകർത്താനോ ഫോട്ടോകൾ എടുക്കാനോ പറ്റില്ല. അപ്പോൾ അഞ്ചുരുളി മുതൽ ഇടുക്കി ഡാം വരെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അഞ്ചുരുളിയിലാണ് നമ്മൾക്ക് ഈ ഡാമിൻ്റെ ടോപ്പ് എൻഡ് എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് വെള്ളം ശേഖരിക്കുന്നത്. അത് കെട്ടിവെക്കുന്ന സ്ഥലം, കെട്ടി നിർത്തുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കിയിലാണ്. ഒരു ഭാഗത്ത് ഇടുക്കിയുടെ സൈഡിലേക്കും ഒരു ഭാഗത്ത് ചെറുതോണിയുടെ സൈഡിലും. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെറുതോണിയിൽ നിന്നും കയറി വന്ന് ഈ പറഞ്ഞ ഇടുക്കി ഡാം എൻട്രിയിലാണ്. അപ്പോൾ ഇവിടെ വെച്ച് ഈ വീഡിയോ ക്ലോസ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം. ഇതിലെനിക്കൊരു സങ്കടമുള്ളത് ഡാമിൻ്റെ വ്യൂ കാണിച്ചു തരാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ആർക്കും കാണിച്ചു തരാൻ പറ്റില്ല. കുറച്ച് കർക്കശമായ രീതിയിൽ അത് തീരുമാനമെടുത്തിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ കാരണം കൊണ്ടാണ് അതിപ്പോൾ നമുക്കൊരു ഫോട്ടോഗ്രാഫി അനുമതി ഇല്ലാത്തത്. തീർച്ചയായിട്ടും നമുക്ക് അനുമതി കിട്ടും എന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കാം. Tata, bye bye.